Hello friends, welcome to my channel. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ദോശേൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു തക്കാളി ചട്നിയാണ്. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുന്നൊരു തക്കാളി ചട്നിയാണ് ഇത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഇതാ ഞാനിവിടെ അത്യാവശ്യം വലിയ സൈസിലുള്ള രണ്ട് തക്കാളി, നന്നായി പഴുത്ത രണ്ട് തക്കാളി ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വലിയൊരു ഉള്ളീൻ്റെ ഒരു പകുതിയാണ് എടുത്തിട്ടുള്ളത്, അതും ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചീനിച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടാകുമ്പോഴത്തേക്കും ഇതിലോട്ട് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് ആദ്യം തന്നെ കട്ട് ചെയ്ത് വെച്ച ഉള്ളി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ കട്ട് ചെയ്ത് വെച്ച തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു രണ്ട് മൂന്നല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി കൂടുതൽ ചേർത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല ഫ്ലേവർ ഉണ്ടാവും. വെളുത്തുള്ളി ചേർത്തതിന് ശേഷം വീണ്ടും എല്ലാം കൂടെ നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. ഈ തക്കാളി ഉള്ളിയൊക്കെ വെന്ത് നന്നായി ഒന്ന് ഉടഞ്ഞു വരണം കേട്ടോ, അതുവരെ ഇതൊന്ന് വഴറ്റി കൊടുക്കണം. ഈ ഒരു സമയത്ത് ഞാൻ ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്തതിന് ശേഷം വീണ്ടും എല്ലാം കൂടെ നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ തക്കാളി ഉള്ളിയൊക്കെ വെന്ത് അതിൽ നിന്ന് കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ തക്കാളി ഉള്ളിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്, നന്നായി ഒന്ന് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലോട്ട് അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി ചട്നിക്ക് അധികം എരിവ് വേണ്ട കേട്ടോ, അതുകൊണ്ടാണ് നോർമൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാത്തത്. കാശ്മീരി മുളക് പൊടിയാകുമ്പോൾ നല്ല കളറും കൂടെ കിട്ടും. അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ കായപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കായപ്പൊടി എന്തായാലും സ്കിപ്പ് ചെയ്യാൻ പാടില്ല, നല്ല ഫ്ലേവർ കിട്ടും കായപ്പൊടി ചേർത്ത് കൊടുത്താൽ. അതിനുശേഷം മുളക് പൊടീൻ്റെ ഒക്കെ ഒരു പച്ചക്കുത്തൽ മാറാൻ വേണ്ടി വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം ഇതെല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. തക്കാളിയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് തണുത്തതിന് ശേഷം നമുക്ക് അരച്ചെടുക്കണം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു മിക്സീൻ്റെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർത്ത് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇപ്പം ഇതാ ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ വീണ്ടും ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടാകുമ്പോഴത്തേക്കും നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതിലോട്ട് ഇനി കാൽ ടീസ്പൂൺ കടുക് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലേൻ്റെ കൂടെ തന്നെ വറ്റൽമുളക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ കറിവേപ്പില മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അതിനുശേഷം ഈ അരച്ച് വെച്ച ചട്നിയും കൂടി ഇതിൽ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിൽ ഒരുപാട് വെള്ളം ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഒരുപാട് വെള്ളം ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിന് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഈ ഒരു തിക്നെസ്സിൽ തന്നെ കഴിക്കുന്നതാ ടേസ്റ്റ്. ഈ സമയം ഉപ്പ് വേണമെങ്കിൽ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി പെട്ടെന്ന് തന്നെ ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. ഒരുപാട് തിളക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ ഇതാ നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള തക്കാളി ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ദോശേൻ്റെ കൂടെ ഇഡ്ഡലീൻ്റെ കൂടെ അതുപോലെ മസാല ദോശേൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആട്ടോ ഇത്. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.